ചക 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 ചക.
എൻ്റെ ഒരു ജഗ ജഗ ആ കൂറക്കാട്ടം പോലത്തെ സോപ്പ് വെച്ചിട്ടാണ് വെളുപ്പിക്കേക്കണ്.
ഇതൊന്നും മിണ്ടായിരിക്കാൻ കൈ പിള്ളേച്ചല്ലേ വെളുപ്പിക്കുക. ഇതെന്തൊരു കുഴപ്പം? സൂപ്പറല്ലേ?
ആ ആ ആ ഇപ്പം എങ്ങനെയുണ്ട്? അത് പോയില്ലേ?
അൻ്റെ ഒരു കരിനാവ് ഉള്ള സോപ്പും പോയി.
അയ്യോ.
ഡാ, ഡാ.
അയ്യോ.
നിൽക്കടോ ഇവിടെ.
ആരാ?
കൊളദേവതയാടോ?
കൊളദേവത്തൊക്കെ എന്താ ഈ വീട്ടിൽ കാര്യം?
ഏ, ഇതിന്റെ കുളമല്ലേ? ചുമ്മാ ഉറങ്ങിക്കൊണ്ടിരുന്ന എൻ്റെ മണ്ടയ്ക്ക് സോപ്പും വെച്ചെറിഞ്ഞിട്ട്.
ആ സോപ്പ് കിട്ടിയായിരുന്ന അതിങ്ങോട്ട് തന്നേക്ക്.
ആ, അത് ഞാൻ ആ പാലും കാട്ടിക്കെറിഞ്ഞ്.
അയ്യോ എൻ്റെ സോപ്പ്.
സീന കണ്ട, ഞാനൊന്ന് ഇറങ്ങി തപ്പട്ടെ.
നല്ല സ്നേഹമുള്ള കുളദേവത.
ഇതാണോ തൻ്റെ സോപ്പ്?
ഇതല്ല,
എന്നാ പിന്നെ ഇതായിരിക്കും.
ഇതുമല്ല, ആ ഇതെൻ്റെ സോപ്പ്.
ഈ ലോക്കൽ സോപ്പും വെച്ചിട്ടാണോ താൻ അലക്കുന്നത്? എന്തായാലും തൻ്റെ സത്യസന്ധതയ്ക്ക് ഞാൻ തനിക്ക് നല്ല കുറച്ച് സോപ്പുകൾ തരാം. ജീം ജമാക്ക് ഡം ഡം. നൈസ്. ഇന്നാ നിന്റെ സത്യസന്ധതയ്ക്ക് നൈസിന്റെ പ്രൊഡക്ട്സ്. ഇനി ഇത് വെച്ചേ നീ അലക്കാവൂ.
ഞാൻ ഇനി നൈസ് വെച്ചേ അലക്കൂ.
നിനക്ക് സത്യസന്ധത കുറച്ച് കൂടുതലാണ്, അതുകൊണ്ട് നിനക്ക് നൈസിന്റെ വലിയൊരു പ്രൊഡക്റ്റും കൂടെ ഞാൻ തരാം. ജീം ഡമാക്ക് ഡം ഡം. നൈസിന്റെ ലിക്വിഡ് ഡിറ്റർജന്റ്. ഇനി നൈസിന്റെ പ്രൊഡക്ട്സ് വെച്ചിട്ടേ നീ അലക്കാവൂ.
ഞാൻ ഇനി നൈസ് വെച്ചേ അലക്കത്തുള്ളൂ.
ഇത് കേരളത്തിലെ എല്ലാ സൂപ്പർ മാർക്കറ്റ്സിലും അവൈലബിൾ ആണ്. പോരാത്തതിൽ ആമസോണിലും അവൈലബിൾ ആണ്. ജീം ഡമാക്ക് ഡം ഡം.